ആലപ്പുഴയിൽ നടന്ന സിപിഐ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് 2023 ഡിസംബർ 10നാണ് രാജ്യസഭാംഗമായിരിക്കെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തത്. നിലവിൽ സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും എഐടിയുസി വർക്കിംഗ് പ്രസിഡന്റുമാണ്. സംസ്ഥാന സമ്മേളനം വൻ പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയുമാണ് സമാപിച്ചത്.
ആലപ്പുഴയിൽ നടന്ന സിപിഐ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുത്തു. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് 2023 ഡിസംബർ 10നാണ് രാജ്യസഭാംഗമായിരിക്കെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തത്. നിലവിൽ സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും എഐടിയുസി വർക്കിംഗ് പ്രസിഡന്റുമാണ്. സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരുവാനുള്ള സാഹചര്യമുണ്ടായത് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബിനോയ് വിശ്വത്തിന്റെ തന്നെ പേര് നിർദ്ദേശിക്കാൻ മുതിർന്ന നേതാക്കൾക്കിടയിൽ ധാരണയുണ്ടായതിനെ തുടർന്നാണ്. സിപിഐയുടെ സംസ്ഥാന കൗൺസിലിൽ നിന്നും അഞ്ച് പ്രധാന നേതാക്കളടക്കം 10 പേർ ഒഴിവായിട്ടുണ്ട്. 75 വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പാക്കുന്നത് തുടരാൻ തീരുമാനിച്ചതോടെയാണ് പ്രമുഖ നേതാക്കളെ ഒഴിവാക്കുന്ന തീരുമാനമുണ്ടായത്. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ചന്ദ്രശേഖരൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ ചന്ദ്രമോഹനൻ, വി ചാമുണ്ണി, സി എൻ ജയദേവൻ എന്നിവരാണ് ഒഴിവാകുന്ന പ്രമുഖർ. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജെ വേണുഗോപാലൻ നായർ, പി കെ കൃഷ്ണൻ എന്നിവരെയും പ്രായപരിധി കഴിഞ്ഞതിനാൽ ഒഴിവാക്കും. പുതിയ സംസ്ഥാന കൗൺസിലിലേക്ക് 20% പുതുമുഖങ്ങൾ വേണമെന്നത് നിർബന്ധമായതിനാൽ പ്രായപരിധി ആകാത്ത ചിലരെയും ഒഴിവാക്കാനുള്ള തീരുമാനമുണ്ടായി. പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയുമാണ് സമ്മേളനത്തിന് സമാപനമായത്. CD NET News, Kayamkulam.